എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി രണ്ട് റാങ്ക് മാച്ച് ഗെയിമായിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടണത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൈഡിലാണെങ്കിൽ ഫുൾ എനിമീസ് ഉണ്ട്. പെട്ടെന്ന് ലൂട്ട് അടിച്ചാൽ MP40 കിട്ടിയായിരുന്നു. നേരെ നോക്കുന്ന സമയത്ത് നമ്മൾ ടീമായിട്ടാണ് അടി കൊണ്ടിട്ടിട്ട് വന്നൊരു എനിമിയായിരുന്നു. ഒരു കിട്ടില്ല ഹോസ്പിറ്റൽ എടുത്തിട്ട് ഫസ്റ്റ് കില്ലെടുത്തിരിക്കുകയാണ്. എന്തായാലും വേറെ കില്ലൊന്നും കിട്ടിയില്ലായിരുന്നു. അവരുടെ അടി നടന്നുകൊണ്ടിരുന്ന നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ മോനെ വെട്ടിച്ചിലടിച്ചു. MP40 വെച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ കീരി വന്നത് AK ആയിരുന്നു. എന്തായാലും പവറിന് മുമ്പിൽ അവനങ്ങ് വീണായിരുന്നു. എന്നാൽ രണ്ട് കിലും കൂടി തൂത്തായി. എല്ലാം സിംഗിൾ പീസിനാണ് കാണുന്നത്. ബാക്കിയെല്ലാം ഇവിടെ പോയി എന്നറിയത്തില്ല. രണ്ട് സ്ക്വാഡായിട്ട് പറന്നിരുന്ന് കണ്ടായിരുന്നു. പക്ഷേ കില്ലൊന്നും കിട്ടിയില്ല. അത് രണ്ടെണ്ണം തൂത്തുവരും നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ നല്ല ഫൈറ്റ്. ഒരുത്തൻ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. നേരെ അടിച്ചുപിടിച്ചിട്ട് ഒരുത്തനങ്ങ് നോക്കിട്ടു, വേറൊരുത്തനും കൂടി നോക്കിട്ടു, അവനെയും കൂടി അടിച്ചിട്ടു, ഇവനെ അടിച്ചിട്ടു. എന്നാലും 3 കില്ലേയും സൂപ്പറായിട്ട് കിട്ടുമോ നോക്കുന്ന സമയത്തില്ലല്ലോ. ഒരു ഓസി കില്ല് പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആ ഒരു കില്ല് വന്നില്ല. ഓക്കെ, എന്നാലും നേരെ ആ 2 കില്ലും കൂടി പെട്ടെന്ന് അടിച്ചു മാറ്റി. എന്നാലും 4 കില്ലും കൂടി അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗ്രോസ് കിട്ടി അതും തൂക്കേരി വരുന്ന സമയത്തില്ലേ ഇവിടെ ഒരുത്തനെ സ്കാനിൽ കാണിച്ചെന്നു. ഇവിടെ നോക്കുന്ന സമയത്ത് അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു പിടിച്ചിട്ട് അവനെയും കൂടി തീർത്താ. പിന്നെ ഗ്രോസ് കിട്ടിയാൽ പിന്നെ പറയാനുണ്ട് ഏച്ചാതി പെവറും. എന്നാലും ഒരുത്തനും കൂടി കാണിച്ചേ റൈറ്റിലാണ് കണ്ടത്. പക്ഷെ അവൻ ഇങ്ങോട്ടെത്തി. മിക്കവാറും ലോഞ്ചോയിട്ട് ഉപയോഗിച്ച് പറന്നു പോയതാണോ അറിയത്തില്ല. നോക്കി നിൽക്കണം. നേരെ അടിച്ചു പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് നമ്മുടെ ടീമാണെങ്കിൽ ബാക്കിൽ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ് ആ സ്കാൻ കണ്ടിട്ട്. പക്ഷെ നമുക്ക് കിട്ടിയ എന്നാലും 6 കിലും കൂടി തൂത്തേരിയും. നേരെ നമ്മളൊരു ക്ലോക്ക് അണ്ണാച്ചിനി നോക്കി നിൽക്കായിരുന്നോടാ. എന്തായാലും രണ്ട് ഞെക്ക് കൊടുത്തു. അവനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ നോക്കി നിൽക്കുകയാണ്. എന്തായാലും കറക്കുന്ന കറക്കത്തിലേയും ചക്കനും കൂടി ഒന്ന് കറങ്ങിപ്പോയി. 7 കിലും കൂടി തൂത്തുവാരി. എന്തായാലും ഇവനെ ഒന്ന് ലൂട്ടുങ്ങളൊക്കെ അടിച്ചു മാറ്റാൻ എന്തായാലും ടീമേറ്റ് ഉണ്ടോ അറിയത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി. വെസ്റ്റ് ഇല്ലെങ്കിലേ പൊട്ടി കണ്ട് റിപ്പയർ കിട്ടൊന്നും വാങ്ങാൻ വേണ്ടി ടൈം കിട്ടിയില്ല. നേരെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരുത്തൻ ഇവിടുന്നോ പറന്നു വരുന്നു. ഇവിടുന്ന് തന്നെ തുള്ളി വന്നേ. ഓക്കെ, എന്തായാലും രണ്ടെണ്ണം കൊടുത്തു. എന്നാലും നേരെ ഡയറക്റ്റ് കയറി അടിക്കണ്ട എന്ന് വിചാരിച്ചു. കാരണം മുകളിൽ എനിമി ഉണ്ടോ അറിയത്തില്ലേ. നേരെ അവനെയും കൂടി ഞെക്കി അവനെയും കൂടി നോക്കിട്ടു. ചെക്കൻ്റെ മോനെ അവിടെ നിന്നൊക്കെ ഞെക്കുന്നുടാ. നേരെ കില്ലിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഇല്ലെങ്കിൽ അവനും കൂടി സെൽഫ് റിവൈവ് അടിച്ചിട്ട് എന്നെ കൊല്ലും. എന്നാലും പെട്ടെന്ന് കവർ എടുത്തു ഓടിക്കൊണ്ടിരിക്കണം. ഇവിടുന്ന് അടിച്ചാൽ മനസ്സിലാത്തതുകൊണ്ട് ഞാൻ ഓടുകയാണ്. എന്നെ മുകളിൽ നിന്നിട്ട് അടിച്ചേ. എനിക്കെന്നാലും ആ സമയത്ത് മനസ്സിലായില്ല. ഓടാണ് ഓടി രക്ഷപ്പെടുന്നത്. ഞാൻ സൈഡിൽ നിന്ന് ഇവിടുന്നോ അടിച്ചാണ് എന്ന രീതിയിൽ നേരെ ഇൻഹിലറൊക്കെ വലിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ അവനാണെങ്കിൽ നോക്കി നിൽക്കുന്നു. ഇപ്പോഴും എന്നെ കണ്ടിട്ടില്ല. നേരെ അവനെയും ഞെക്കിയിട്ട് അവനെയും നോക്കിയിട്ട് എന്നാലും റിപ്പയർ കിറ്റ് വാങ്ങാൻ വേണ്ടി പറ്റുമോ നോക്കുന്ന നമ്മൾ ടീമിന് മൊത്തം ഉണ്ടത്ത്. എന്നാണ് നിങ്ങളെല്ലാം ഒരുമിച്ചാണല്ലോ ചുറ്റിക്കൊണ്ടിരുന്നേ. എവരാണ് നിങ്ങൾ അടിച്ചിട്ടേ? ഓക്കെ, എന്തായാലും പെട്ടെന്ന് റിവ്യൂ അടിക്കാൻ എന്തായാലും ഇന്നലെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വരാ ചാവോ ഇല്ല. എന്തായാലും ഗ്ലൂ ആട്ടും. എന്തായാലും പുക വിടുന്ന കണ്ടു വെസ്റ്റ് നോക്കിയിട്ട് ജസ്റ്റ് ചെയ്യും. എന്നാലും ടീമിനെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ ടോക്കണൊന്നും ഇല്ലാതെ നേരെ പെട്ടെന്ന് മുകളിൽ ഓടി വന്ന്. കാരണം ഫുൾ എനിമീസ് ഉണ്ട്. ഇവിടുന്നൊക്കെയോ സൗണ്ട് ഉണ്ട്. ഞാൻ ചൊരു റിപ്പയർ കിറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടൊന്ന് ഇട്ടതായിരുന്നു. എന്നെ തട്ടി അവസ്ഥ. കാരണം വെസ്റ്റ് ഇല്ല. അത് ഒറ്റയടിക്ക് വെസ്റ്റും പോകും. ആ ഒരു കൊച്ചിനാണെ കണ്ടതുമില്ലായിരുന്നു. ഓക്കെ, എന്തായാലും ഒരു റിപ്പയർ കിറ്റിന് വേണ്ടി മൊത്തം ലൂട്ടും കളഞ്ഞൊരു അവസ്ഥയായിരുന്നു. ഒരു കൊച്ചിനെ കല്ലടിച്ചിട്ട് ഞാൻ ലൂട്ടടിക്കാൻ നോക്കുന്ന സമയത്ത് ലൂട്ട് ഫുൾ അവിടെ തന്നെ ഉണ്ട്.
ആ കൊച്ചിനെ തട്ടി വന്നിട്ടാ. പക്ഷെ ഇവിടുന്നോ സൗണ്ട് വരുന്നുണ്ടാ, അതാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പോലെ അബദ്ധം കാണിക്കരുതല്ലോ, കാരണം ലൂട്ടടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞെക്കും. ഇവിടുന്ന് വരുന്ന അറിയത്തില്ല, എന്നാലും പുല്ലിട്ടുണ്ടോ അറിയത്തില്ല. ഇപ്പോൾ സൗണ്ടും ഇല്ല, അതുകൊണ്ട് വെയിറ്റിംഗ് ആണ്. കാരണം തായി ഉണ്ട്, കാരണം ഗ്രേനഡൊക്കെ തൂക്കിടാ എൻ്റെ മോനെ. എന്തായാലും തൂക്കി പൊട്ടി ഇവിടുന്നൊക്കെ പൊട്ടുന്നുണ്ട്. എന്തായാലും എല്ലാ സൈഡിലും തൂക്കി വരുന്നുണ്ട് കുരിപ്പ്. നേരെ ടോപ്പിൽ ഓടിക്കും, ഒറ്റ മെഡിക്കിറ്റാട്ടാ കീരിയേ. എൻ്റെ ഒരു അവസ്ഥ നോക്കിട്ടെ, ഒരുത്തിനടിക്കാൻ വേണ്ടിയും എന്നാൽ രണ്ട് ഷോർട്ട് റേഞ്ച് കണ്ടും പിന്നെ സ്കോപ്പുള്ളതുകൊണ്ട് രക്ഷപ്പെടാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് ഒരുത്തൻ നെക്കിക്കൊണ്ട് നേരത്തെ കൊന്നവൻ. ഓക്കെ, എന്തായാലും പിന്നെ അനിയത്തനെ അങ്ങ് തട്ടി. പക്ഷെ ഇത്രയും എനിമീസ് ഉണ്ടാവും ഞാൻ അറിഞ്ഞില്ല. രണ്ടുപേരെ തട്ടിയേ, ഇത് രണ്ട് കില്ലും ടപ്പ ടപ്പേറെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സൗണ്ട് കേട്ടോണ്ട് ഒന്ന് കറങ്ങി എന്തായാലും ഗ്ലൂ ആട്ടു. പക്ഷേ നോ രക്ഷ, ഇവിടുന്ന് അടിച്ചത് തന്നെ മനസ്സിലായില്ല. അത് പെട്ടെന്ന് ചുറ്റും ഗ്ലൂ ആട്ടം. അവനെ നല്ല ലൂട്ട് MP40 ഉണ്ടായിരുന്നു. പക്ഷേ ഇതും സെയിം അവസ്ഥ, വെസ്റ്റില്ല. ഒരടിച്ച വെസ്റ്റ് തൊട്ട് പിന്നെ പറയണ്ടല്ലോ, അടിക്കുന്ന അടിയായി AC ഈറ്റൊക്കെ വെച്ചാണ് നിൽക്കുന്നത്. പിന്നെ എങ്ങനെയാ ചാവാതിരിക്കാം, അമ്മാതിരി ഞെക്കാണ് നിൽക്കുന്നത്. പുറത്ത് നല്ല സൗണ്ട് ഉണ്ട്, പക്ഷേ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. എന്നാലും പുറത്തിടക്കാട്ടെ. നേരെ നോക്കുന്ന സമയത്ത് സ്കൈലർ വിട്ടടാ, നേരെ വിട്ടു, ഗ്ലൂ ആട്ടു. പക്ഷേ ടോപ്പിൽ എനിമിയുണ്ട്, അവനടിച്ചു വന്നു. കാലമാണ് ഇത്ര നേരം ടോപ്പിൽ നിന്നിട്ട് ഇവനെ കണ്ടില്ല. ഇവിടുന്ന് കയറി എന്നാണെന്തോ നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. ഇതാണ് എൻ്റെ മോനെ രക്ഷയില്ല. ചാവിലെന്നൊക്കെ വെച്ചാൽ ഒരു ഒന്നൊന്നര ചാലായിരുന്നു. ഒരു കില്ല് പോലും കിട്ടാതെ അവിടെ നിന്നൊക്കെ എടുത്തിട്ട് അലക്കും. എന്തായാലും വീണ്ടും ഡെത്തായി, വീണ്ടും റിവ്യൂ അടിച്ചു വിട്ടു. നേരെ ഇവിടെ വന്നിറങ്ങിയ സമയത്ത് ഇവിടെയും അവസ്ഥയാണ്. ഇതും വെസ്റ്റില്ല, അതാണ് മെയിൻ പ്രശ്നം. കാരണം ഇവരൊക്കെ ലെവൽ 3 പിടിച്ചു വന്നാൽ നമുക്കടിച്ചിട്ട് കൊള്ളണ്ടേ. എമ്മാതിരി അടി അടിക്കുന്നറിയോ. ഏതുപോലത്തെ ഫോളോ വരുന്നുണ്ട്, വരട്ടെ. അവനെ പേട്ടത്തല തന്നെ ഇറക്കി കൊടുക്കാൻ നേരെ ഓടി വന്ന് ഉടൻ തന്നെ അടിച്ചു പിടിച്ചിട്ട് അവനെ അടിച്ചങ്ങ് അടിച്ച് തീർത്തായിരിക്കും. കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ലെവൽ 3 വെസ്റ്റ് ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ഇവിടുന്ന് എന്തായാലും ഒരുത്തൻ മാടി മാടി വിളിക്കുന്നുണ്ട് അവിടുന്ന്. ലെവൽ 3 മെല്ലെ പോയി എടുക്കണം. ഓക്കെ, എന്നാലും ഒരുത്തനും കൂടി കിട്ടി, അവനെയും കൂടി അടിച്ച് നോക്കിട്ടു. കില്ല് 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 എന്തായാലും കില്ല് കംപ്ലീറ്റ് അടിച്ചുകൂടില്ല അതൊക്കെ ഇപ്പോൾ. ഓക്കെ, എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും M40 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കുവാരിയും എൻ്റെ MP40 കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. അവസാനം ലൂട്ടൊക്കെ അടിച്ചു വെച്ചിട്ടില്ലേ, നേരെ ടോപ്പ് കയറുന്നു. കാരണം ഒരുത്തൻ റിവ്യൂ അടിക്കാണ്ട് പോയിട്ടുണ്ട്. അത് കണ്ടിട്ട് വെയിറ്റ്, നമ്മുടെ ടീമേറ്റ് അവനെ കൊല്ലാൻ വേണ്ടി പോയിട്ടുണ്ട് കണ്ടില്ലേ. റിവ്യൂ പോയി നോക്കി കാണാൻ വേണ്ടി പറ്റും, അവിടെ കൊല്ലാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇനി ഞാൻ വിചാരിച്ചെന്നാൽ അവിടെ വരെ ഓടി എത്തിയിട്ട് കാര്യമൊന്നുമില്ല, ആ കുറച്ച് SMG ഉള്ളൂ, അതൊന്നും വെച്ച് നടക്കത്തില്ല. അതുകൊണ്ട് ഉള്ള അവന്മാർ റിവ്യൂ അടിക്കുന്ന ഇവിടുന്നേ തട്ടാന്നില്ല, നേരെ വന്നതാണെന്നില്ല ഇതേപോലെ പോയിക്കൊണ്ടിരിക്കണം. അവർ നല്ല ഡാമേജ് എടുത്തെങ്കിലും ഇവന്മാരതൊന്നും ലൂട്ട് ഉണ്ടാവത്തില്ല. അവിടെ കയറിയിട്ട് വലിയ കാര്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നാം. അപ്പം കൂസിക്ക് കൊടുത്തത്. ഓക്കെ, എന്തായാലും അവൻ എവിടെ എന്ന രീതിയിൽ നേരെ നോക്കി അവനെ ലൂട്ടടിക്കാൻ കിട്ടിയ സെറ്റായിരിക്കും. കാരണം കുറച്ചൊരു SMG കണക്കൊക്കെ സെറ്റാണെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും ഇവനടുത്താണ് ലൂട്ട് ഉണ്ടായിരുന്നു. എന്തായാലും MP40 ഇല്ല, P90 ആണ്. എന്തായാലും P90 എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എടുക്കുന്നുണ്ടോ അറിയത്തില്ല, എടുത്തില്ല. ഓക്കെ, എന്തായാലും അവിടെ ലൂട്ടൊക്കെ അടിച്ചേ. നേരെ ലൂട്ട് അടിച്ച് നേരെ ഇവിടെ വന്നിരിക്കുകയാണ്. കാരണം ഇവിടെ എനിമിയുണ്ട്. നേരെ ഒരുത്തനെ കിട്ടി, നേരെ അടിച്ചു പിടിച്ചു, അവനെ നോക്കിട്ടു. പക്ഷേ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ലായിരുന്നു. നേരെ പോയിട്ട് കില്ലെടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്തില്ലേ അവൻ ക്രോണൊന്നും ഇട്ടിട്ടില്ല. നേരെ നോക്കുമ്പോൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ഒരു ക്രോണ വീണു. അപ്പോഴേ തോന്നുന്നു അവൻ ടീമേറ്റ് വന്നു. എന്നാലും നേരെ ഞെക്കി റിവൈവ് അടിച്ചവൻ ആയിരിക്കുമെന്നില്ലാണ് നോക്കിയത്. പക്ഷേ ഇവനാണെന്ന് തോന്നുന്നു അവൻ്റെ റിവ്യൂ അടിച്ച്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമായിരുന്നു, പക്ഷേ അടിച്ച് നോക്കിട്ടു വീണ്ടും അവിടുന്ന് വീണ്ടും ഇറങ്ങി വണ്ടാറ് ലൂട്ടില്ലാതെ വീണ്ടും ഓടി. പക്ഷേ ഇവിടുന്നൊക്കെ നല്ല ലൂട്ട് കിട്ടി. അതും പിടിച്ചിട്ട് നേരെ വന്നിരിക്കുകയാണ്. എന്നാലും അവിടെ തന്നെ പോയിട്ട് ഇറങ്ങിട്ടാ. പക്ഷെ അവന്മാരെ കിട്ടിയില്ല അയിമിൽ. അവസാനം ഇവിടെ വന്ന് ഇവിടെ ആണെങ്കിൽ രണ്ട് പേര് തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഒന്നൊന്നര ഫൈറ്റാണ്. എന്തായാലും ഒരുത്തനെ കില്ലടിച്ചിന് ഒരുത്തനും കൂടി ഉണ്ട്, ഒരുത്തൻ സല്യൂട്ട് വരുന്നുണ്ട്. എന്തായാലും ഇവൻ അടിക്കാനും നോക്കുന്നു, പക്ഷെ ഒന്നും കൊള്ളുന്നില്ല. അവനെയും തട്ടി. എന്തായാലും സല്യൂട്ട് ഒരുത്തൻ വരുന്നുണ്ടാവും. ഞാൻ എന്നെ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോഴും ഫ്രണ്ടിലാണ് എനിമിയായിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല പേട്ടത്തറ നോക്കി കിട്ടിലം പോലെ അടിച്ചു. പിന്നെ നോക്കി ഓടിയായിരുന്നു. കാരണം ഇനി അടിച്ചാൽ ഹെൽമെറ്റും കൂടിയേ പോകാനുള്ളൂ. നേരെ എന്തായാലും വീണ്ടും ഒരു ഹെൽമെറ്റ് ഇട്ട് എന്തായാലും ഓടി രക്ഷപ്പെടാൻ. കാരണം എനിക്ക് ഷോർട്ട് റേഞ്ച് അടിക്കാനേ പറ്റത്തുള്ളൂ, ലോങ് റേഞ്ച് ഗണ്ണില്ല. അവനൊന്ന് ലൂട്ടടിക്കാമെന്ന് വിചാരിച്ചേനാ അതുമില്ല, അത് SMG ഇല്ല, നമുക്കൊരു SMG എന്നാ മെഡിക്കറ്റും ഇല്ല. നേരെ രക്ഷപ്പെട്ട് വരുന്ന സമയത്ത് ഒരു കൊച്ചുണ്ടായിരുന്നു, നമുക്ക് ലൂട്ട് തരാൻ വേണ്ടി മാത്രമായിട്ട് വന്നൊരു കൊച്ചായിരുന്നു. എന്തായാലും വീണ്ടും രക്ഷപ്പെട്ട് ഇവിടെ എത്തിയായിരുന്നു. എന്തായാലും സെറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് MA2B എന്തോന്നടേ ആ അവസ്ഥ വെച്ചാൽ വേറൊരു അവസ്ഥ. നമ്മൾ ഉപയോഗിക്കുന്ന കണ്ണ നിയമന്മാർ ഉപയോഗിക്കുന്നില്ലല്ലോ. ഓക്കെ, എന്നാലും ഒരുത്തനും കൂടി കിട്ടി വെട്ടിച്ചില്ലേ അടിച്ചുവിട്ടേ, തല അടിച്ചു പൊളിച്ച് നോക്കൂട്ടു. പക്ഷെ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പെടുന്ന പാട് നോക്കട്ടെ. കൃത്യമായിട്ട് കവറെടുത്തു. അവൻ്റെ ടീമിൽ രണ്ടുപേര് ബാക്കിൽ ഓടി വരുന്നുണ്ട്. നേരെ അടിച്ചു ഉടൻ തന്നെ നല്ല കിണ്ണം കാച്ചൽ കിട്ടിയായിരുന്നു. എനിക്ക് ഈ മാച്ചാണെങ്കിൽ റിപ്പയർ കിറ്റ് വാങ്ങാൻ പറഞ്ഞ സാധനം വാങ്ങാനേ ടൈമില്ല. കാരണം അമ്മാതിരി അടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇവനെ കില്ലടിച്ചാലും മിക്കവാറും നമുക്ക് എട്ടിൻ്റെ പണി കിട്ടുന്നുണ്ട്. ഫസ്റ്റ് അവനെ കില്ലടിക്കണം. ബാക്കിലത്തെ എനിമാണ് ഏറ്റവും ഡേഞ്ചർ. അവനെ തട്ടിയിട്ട് വേറെ ഒന്നും നോക്കാൻ വേണ്ടി പാടുള്ളൂ. നേരെ തല നോക്കി രണ്ടെണ്ണം കൊടുത്തായിരുന്നു. പിന്നല്ല എന്തായാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ഇവൻ ലെവൽ 3 വെസ്റ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവന് റിപ്പയർ കിറ്റ് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവസാന നിമിഷം എന്താകുന്ന ഒരു പിടുത്തമില്ല. എന്നാൽ രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. ഒരുത്തിന് കൊടുത്തു, രണ്ടാമത്തെ കൊടുത്തു. എൻ്റെ മോൻ അവനൊക്കെ ലെവൽ 4 വെസ്റ്റാണ് തോന്നുന്നു. ഇല്ലെങ്കിൽ M4 എണ്ണൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഡാമേജ് കൊണ്ടാണ്. എന്തായാലും വെസ്റ്റ് നോക്കട്ടെ, തട്ടിയേ പോവും. എന്തായാലും എന്താകുന്ന ഒരു പിടുത്തമില്ല. എന്നാലും നമ്മുടെ ടീമേറ്റ് ഉണ്ടല്ലോ രക്ഷപ്പെടാൻ നോക്കുന്ന സമയത്ത് എൻ്റെ കണ്ട വെസ്റ്റില്ലാത്തതുകൊണ്ട് ഒറ്റ അടി മതിയും. എച്ചാത് പെവറ നോക്കട്ടെ, നേരെ കറങ്ങി അവനെ തന്നെ ലൈഫൊക്കെ ഊറ്റി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു. പക്ഷേ നോ രക്ഷ, ഒന്നും നോക്കില്ല. വേച്ച് ഞക്കാൻ ചാത്താ ചാട് പുലിയും പിന്നല്ല നിന്ന് കളിച്ചാൽ നടക്കത്തില്ല. എന്തായാലും അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗത്തിന് അവൻ അടിക്കൊന്നും കൊള്ളുന്നില്ല. എൻ്റെ വീടാൻ്റെ ഇതെന്നെ തോമസൻ അല്ലേ, അവൾക്ക് തോമസനെ വെച്ച് അടിക്കുന്നുണ്ട്, അവനടിക്കുന്നു കൊള്ളുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാത്തത്. ഞാനെന്നാ നോക്കാവത്തവരാണ് ഞാൻ കളിക്കുന്നത്, എന്നാ പറ്റിയേ? അവനടിച്ചിരുന്ന കൊള്ളാത്തട്ടെ. പാവ ഏത് ഗണ്ണ് വെച്ചാൽ അടിക്കുന്ന അറിയത്തില്ല. ജമ്മത്തിന് ഞാൻ ഗണ്ണെടുക്കരുത് കേട്ടാ, അമ്മാതിരി ഗണ്ണ് ഒരു രക്ഷ. അവസാനം ബുയ കിട്ടി. ഞാൻ വിചാരിച്ചില്ല ഒരു മാച്ചിൽ ബുയ കിട്ടുന്നാലും വിഷയം ലൈക്ക് ചെയ്യുക, ശരിയാ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.